നാം കാരണം ഈ കപ്പൽ മുങ്ങരുത്. നിനവയുടെ ദുഷ്ടത ഭൂമിയിൽ ഒതുങ്ങാതെ ദൈവസന്നിധിയിൽ ചെന്നു. നിനവയുടെ ദുഷ്ടത അവരെ ഓർമ്മിപ്പിക്കേണ്ടതിനും ന്യായവിധിയെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതിനും യഹോവയായ ദൈവം അയച്ചത് യോനാ പ്രവാചകനെയാണ്. ദൂത് കേട്ടിട്ട് യോനാ പ്രവാചകൻ പുറപ്പെട്ട് യാഫോവിൽ ചെന്ന് നിനവേക്കുള്ള കപ്പലിൽ കയറാതെ തർശീശിലേക്കുള്ള കപ്പലിൽ കയറി ദൈവത്തോട് അനുസരണക്കേട് കാട്ടി ആ കപ്പലിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടന്ന് ഉറങ്ങി. ദൈവത്തിൽ നിന്ന് അകന്ന് അനുസരണക്കേട് കാട്ടിപ്പോകുന്നവരെപ്പോഴും ഏറ്റവും അടിത്തട്ടിലായിരിക്കും. അവ അടിത്തട്ടിൽ കിടന്ന് യോന നന്നായി ഉറങ്ങുകയാണ്. ഉടനെ യഹോവ അയച്ച ഒരു കാറ്റ് ആ കപ്പലിൽ അടിച്ചു. കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. തങ്ങൾ കപ്പൽ നിയന്ത്രിക്കുന്ന ആളുകൾ ആ കപ്പലിനെ നിയന്ത്രണ വിധേയമാക്കേണ്ടതിന് പരമാവധി തണ്ടുവലിച്ചുവെങ്കിലും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വിധം പ്രകൃതിക്ഷോഭമായി. ഉടനെ അവർ അവരവരുടെ ദേവനെ വിളിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അടിത്തട്ടിൽ നന്നായി ഉറങ്ങുന്ന യോനയെ അവർ തട്ടി വിളിച്ച് ഉണർത്തി, നീ ഉറങ്ങുന്നതെന്ത്? നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. അവനും അവർക്കൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി, ഈ അനർത്ഥം മാറണേ. ഉടനെ യോനയും പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അനർത്ഥം മാറണേ, ഞാനാണ് ഇതിൽ പ്രതിസന്ധി സൃഷ്ടിച്ചത്, എൻ്റെ അനുസരണക്കേടിനാലാണ് ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിൽ ഒതുക്കി വിഴുങ്ങി വെച്ചേച്ച് അവർക്കൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവർ പരമാവധി തണ്ട് വലിച്ചു നോക്കി, പക്ഷേ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു. അവർ തുറമുഖത്തടുപ്പിക്കാൻ കയറ്റി വെച്ചിരുന്ന ചരക്കുകൾ അവർ വെളിയിലേക്ക് എറിയാൻ തുടങ്ങി. വെളിയിലേക്ക് ചരക്കെറിയപ്പെടുന്നു എന്ന് കണ്ടിട്ടും യോന ഞാനാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞില്ല. ചീട്ടിടാൻ അവർ ആഗ്രഹിച്ചു. ചീട്ട് ഇടാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞ യോന അപ്പോഴും ഞാനാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞില്ല. ചീട്ട് ഇടാൻ നേരത്ത് എൻ്റെ പേരും ആ ചീട്ടിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നറിഞ്ഞിട്ടും യോന മിണ്ടിയില്ല. ആ ചീട്ട് യോനയുടെ പേരും എഴുതി എല്ലാവരും കാണുക ചീട്ടിട്ടിട്ട് ഒരു ചീട്ടെടുത്തു. ആ ചീട്ടെടുത്തിട്ട് തുറന്നു നോക്കി യോന എന്ന് വായിക്കുന്നത് വരെ ഈ പ്രവാചകൻ അനങ്ങാതെയിരുന്നു. നാം കാരണം ഈ കപ്പൽ മുങ്ങാൻ സാധ്യതയുണ്ടെങ്കിൽ, നാം കാരണം ഈ കപ്പൽ ആടി ഉലയാൻ സാധ്യതയുണ്ടെങ്കിൽ, ഞാനാണ്, എൻ്റെ തെറ്റ് കാരണമാണ് ഈ കപ്പൽ ആടി ഉലയുന്നത്, ഈ അനർത്ഥം സംഭവിച്ചത് എന്ന് പറയാൻ നമുക്ക് ഒരു ആർജവം ഉണ്ടാകണം. ഒരുപക്ഷെ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ മനസ്സിൽ ഞാനാണ് ദൈവമേ തെറ്റുകാരൻ എന്ന് ഏറ്റു പറഞ്ഞെങ്കിൽ നോട്ടീസ് വായിക്കാതെ കുറിപ്പെടുത്ത് വായിക്കുന്നതിനും അപ്പുറം അത് ക്ഷമിച്ച് ആ അനർത്ഥം ദൈവം നീക്കി കൊടുത്തേനെ. നാം കാരണം ഈ പെട്ടകം മറിയാതിരിക്കട്ടെ. നാം സഞ്ചരിക്കുന്ന കപ്പലിൽ, നമ്മുടെ ജീവിതയാത്രയാകുന്ന പടകിൽ നാം യാത്ര ചെയ്യുമ്പോൾ നാം കാരണം ആ പടക് മുങ്ങാതിരിപ്പാൻ വിശുദ്ധിയോടെ ജീവിക്കാം, ദൈവത്തെ അനുസരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.